നമസ്കാരം. നമ്മൾ ടി വി ഇപ്പോൾ തുറന്നു കഴിഞ്ഞാൽ കേൾക്കുന്ന ഒരു പേരാണ് മുരാളി ബാബു അല്ലെങ്കിൽ മുരാളി തന്ത്രി എന്ന് പറയും. മുരാളി തന്ത്രി എന്നുള്ള ഒരു ഒരു തന്ത്രിയുടെ പേരാണ്. തന്ത്രി എന്ന് അയാൾ സ്വയം അങ്ങ് പേര് പറഞ്ഞുകൊണ്ട് ഞാൻ തന്ത്രിയാണ്, തന്ത്രിയാണ്, തന്ത്രിയാണ് എന്ന് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോകളൊക്കെ ചിത്രീകരിച്ച് ഒരുപാട് ധനം സമ്പാദിക്കുന്ന ഒരു വ്യാജ തന്ത്രി. അങ്ങനെ പറയാൻ പാടുള്ളൂ. വ്യാജനെന്ന് പറഞ്ഞ കൊടും വ്യാജൻ. ഇങ്ങനെയുള്ളവന്മാർ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ വീഡിയോ ചിത്രീകരിച്ച് ആളുകളെ കൂട്ടുകയും ആളുകൾക്ക് തെറ്റായ രീതിയിലുള്ള താന്ത്രിക വിദ്യകൾ കൊണ്ട് ആഭാസം കൊണ്ടും അല്ലെങ്കിൽ എന്തു പറയണം എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിക്കൊണ്ട് താൻ തന്ത്രിയാണെന്ന് വരുത്തി തീർത്തുകൊണ്ട് ആളുകളെ വിശ്വസിപ്പിച്ച് കബളിപ്പിച്ച് വീട്ടിലെ കുഞ്ഞു മക്കളെയൊക്കെ പീഡിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, ഈ മുരാരി ബാബു എന്ന് പറയുന്ന ആള് ഒരു പെൺകുട്ടിയെ, പതിനാറ് വയസ്സുള്ള പെൺകുട്ടിയെ അതിക്രൂരമായി എന്ന് പറഞ്ഞാൽ അതിക്രൂരമായി കണ്ടു നിൽക്കാൻ പറ്റില്ല. നാട്ടുകാരുടെ വിവരണത്തിൽ പറയുന്നത് വെച്ചാൽ അതിക്രൂരതയാണ് ചെയ്തത്. ആ പെൺകുട്ടിയുടെ ശരീരം മുഴുവൻ, വസ്ത്രം മുഴുവൻ ബ്ലഡ് ഒലിച്ചിറങ്ങുന്ന ആ രീതിയിലാണ് പെൺകുട്ടി ഓടി നാട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നത്. എന്തുകൊണ്ടാണ് ഈ കഴിഞ്ഞ ഒരു കാലഘട്ടം മുഴുവൻ നമുക്ക് ആ കഴിഞ്ഞ ഒരു കാലഘട്ടം മുഴുവൻ ഒരുപാട് സ്വാമിമാരുണ്ടായി, ആ സ്വാമിമാരുടെ വിവാദങ്ങളുണ്ടായി. നമ്മൾ ടി വി ദിവസവും കാണുന്ന അല്ലേ? എത്ര സ്വാമിമാരുടെ ഈ പ്രശ്നത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇതും കൊണ്ടൊന്നും പഠിക്കില്ല. കാരണം നമ്മളുടെ വിശ്വാസത്തെയാണ് അവർ മുതലെടുക്കുന്നത്. നമുക്ക് ഒരിക്കലും വിശ്വാസത്തിൽ നമുക്ക് വെള്ളം ചേർക്കാത്ത ആൾക്കാരായതുകൊണ്ട്, നമ്മൾ വിശ്വാസികളായതുകൊണ്ടും ഇതുപോലുള്ള കപട സ്വാമിമാരെ തിരിച്ചറിയാൻ നമുക്ക് വൈകിപ്പോവാണ്. ഈ മുരാരി ബാബു എന്ന് പറഞ്ഞ ആള്, നമുക്ക് ഇദ്ദേഹത്തിന്റെ വർത്താനം കേൾക്കാം. അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ദൃശ്യം നമുക്ക് നോക്കാം. ഇതിൽ അദ്ദേഹം അദ്ദേഹമല്ല, ഈ വൃത്തികെട്ടവൻ പറയുന്ന വർത്താനം കണ്ടോ? കരുതിക്കൂട്ടി പെടുത്തിയതാണ്. ആര് കരുതിക്കൂട്ടിപ്പെടുത്തിയതാണ്? ഒരു പിഞ്ചു കുഞ്ഞിനെ കടിച്ചു കീറുക, സ്വന്തം അമ്മയും ഭാര്യയും അതിന് ഒത്താശ ചെയ്തു കൊടുക്കുന്നു. ഒരു വീട്ടിലെ ബെഡ്റൂമിൽ ബാധ ഒഴിപ്പിക്കുന്നും പറഞ്ഞൊരു പ്രഹസനത്തിന് വേണ്ടിയിട്ട് വാതിലടച്ച് കുറ്റിയിട്ട് ആ പെൺകുട്ടിയെ പിച്ചി ചീന്തുകയാണ് ചെയ്യുന്നത്. ഇതേപോലത്തെ അധമ ചെറ്റ വർഗത്തെ നമ്മൾ തിരിച്ചറിഞ്ഞേ മതിയാവൂ. അതുപോലെ തന്നെ ഈ രാ ഇയാളുടെ ഒറിജിനൽ പേര് രാജൻ എന്ന് പറയുന്ന അത് പറയുന്നത് രാജൻ എന്നാണ് പോലീസും ആളുകളും പറയുന്നത്. ഈ ഇതുപോലത്തെ തന്ത്രിമാരും ആളുകളും അല്ലെങ്കിൽ സ്വാമിമാരും സ്വയം ചമയുന്നവർ ഈ നല്ല ആളുകൾക്ക് ചീത്തപ്പേരുണ്ടാക്കുകയാണ്. നന്നായി പഠിച്ച വിദ്യകൾ പഠിച്ച അല്ലെങ്കിൽ മന്ത്രങ്ങൾ പഠിച്ച അല്ലെങ്കിൽ ഒറിജിനലായിട്ടുള്ള ആളുകളെ തന്ത്രിമാരെയും എല്ലാം ഈ കളങ്കപ്പെടുത്താൻ ഇതുപോലത്തെ ആളുകൾ പിറക്കുന്നു, പിറവിയെടുക്കുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്, ഇദ്ദേഹമല്ല, ഈ ഇവനെക്കുറിച്ച് പറയുന്നത് എന്താണെന്നറിയാമോ? ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു ഡ്രൈവർ, പെണ്ണുപിടിയും മറ്റു പരിപാടിയുമായിട്ട് ഇവൻ നടക്കുന്നതായിട്ടുള്ള കഥകൾ വേറെ, പോലീസ് കേസ് വേറെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ കള്ള് കച്ചവടം ചെയ്തുകൊണ്ടിരുന്ന ആള്, ഇങ്ങനെ എല്ലാ നിലയിലും പ്രവർത്തിച്ച് ഏറ്റവും നല്ലത് മതമാണെന്നറിഞ്ഞുകൊണ്ട് തന്ത്രിയായി, സ്വയം തന്ത്രിയായി വേഷം മാറി മറ്റൊരു സ്ഥലത്ത് വന്ന് അദ്ദേഹം, അദ്ദേഹമല്ല ഇവൻ വീട് വാങ്ങി, അതുപോലെ തന്നെ അവിടെ സോഷ്യൽ മീഡിയയിലൂടെയും ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലൂടെയൊക്കെ തന്ത്രിയായി ആളുകളെ വശീകരിക്കുകയാണ്. നിങ്ങൾ ഒരിക്കലും മനസ്സിലാക്കണം, നിങ്ങളുടെ പിഞ്ചു കുഞ്ഞുങ്ങളെ എന്ത് വിശ്വസിച്ചാണ് ഒരു റൂമിലേക്ക് നിങ്ങൾ പറഞ്ഞു വിടുന്നത്? ഇവനെപ്പോലുള്ള അധമ്മന്റെ അടുത്തേക്ക്, ഇതേപോലെ ഇതേപോലത്തെ മൃഗത്തിന്റെ അടുത്തേക്ക് നിങ്ങളുടെ കുഞ്ഞു മക്കളെയും കൊണ്ട് നിങ്ങൾ ചെല്ലുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ കുഞ്ഞു മക്കളുടെ ശരീരത്തിൽ ബാധ ഒഴിഞ്ഞു പോകുന്നു? ബാധയും പിശാചുമൊന്നും ഇല്ല, അങ്ങനെ ഒരു സംഭവത്തെ പറ്റി ഇല്ല. ഈ കാലഘട്ടത്തിൽ ഇപ്പോഴും ബാധയും പിശാചും ഉണ്ടെന്ന് ചിന്തിക്കുന്ന ഒരു ബുദ്ധിയില്ലാത്ത തലമുറയായിപ്പോയല്ലോ നമ്മുടെ ഈ മാതാപിതാക്കൾ. ഈ മാതാപിതാക്കളെ ഞാൻ പറയൂ, അല്ലെങ്കിൽ മാതാപിതാക്കൾ ഉണ്ടാവും, ചില ഭർത്താക്കന്മാർ ഭാര്യമാരെ കൊണ്ടുവിടുന്നവരുണ്ടാവും. ഈ പെൺകുഞ്ഞുങ്ങളെ ഇതുപോലുള്ള അധമന്മാരുടെ കയ്യിലേക്ക് അല്ലെങ്കിൽ ഇതുപോലെയുള്ളവരുടെ അടുത്ത് പോയി അവരെ പീഡിപ്പിച്ചു കഴിഞ്ഞാൽ പോലും പല കുട്ടികളും പുറത്തു പറയല. ഈ സ്കൂളുകളിലോ അല്ലെങ്കിൽ കോളേജുകളിലോ കൗൺസിലിംഗ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ സത്യങ്ങളൊക്കെ പുറത്തു പറയുന്നത്. ഒന്ന് കൊല്ലുമെന്നുള്ള ഭയം, പിന്നെ ആ സമൂഹത്തിന് മുമ്പിൽ പീഡ പീഡിപ്പിക്കപ്പെട്ടെന്നുള്ള ഒരു പേര് വേറെ. ഇങ്ങനെയൊക്കെ കാരണം കുറേ എണ്ണം ഇത് ആരും പറയുകയല്ല. എത്ര കുട്ടികൾ ഇതുപോലെ പീഡിപ്പിക്കപ്പെട്ടിട്ടുണ്ടാവും, എത്ര എത്ര പരാതികളുണ്ടാവും. പക്ഷെ അതെല്ലാം മൂടി വെക്കും. ഇതുപോലുള്ളവരിന് സ്വാധീനം രാഷ്ട്രീയക്കാർ മുതൽ വൻകിട ഉദ്യോഗസ്ഥർ മുതൽ എല്ലാം ഇവൻ്റെ കാലടി നിൽക്കുന്നതാണ്. ഇതുപോലൊരു മാധ്യമ വാർത്ത വരികയും വലിയൊരു നാട്ടുകാർ ഇടപെട്ടുകൊണ്ട് മാത്രമാണ് ഇതൊക്കെ പിടിക്കപ്പെടുന്നത്. ഇങ്ങനെ എത്രയോ ചെറിയ ചെറിയ കേസുകൾ ഇങ്ങനെ വരുന്നു. ഞാൻ ചോദിച്ചോളട്ടെ, താൻ ബാധി ദൈവം ബാധി എന്നാണ് പറയുന്നത് അല്ലേ? താൻ പകുതി ചെയ്യുക, ബാക്കി ദൈവം ചെയ്യുമെന്നുള്ള. നാം അധ്വാനിക്കാതെ, നാം നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരുത്താതെ ഉള്ള സ്വാമിമാരുടെ അടുത്തേക്കോ അച്ഛന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ മഹല്ല് കമ്മിറ്റിയുടെ അടുത്തോ മുസ്ലിയാരുടെ അടുത്തോ പോയിട്ട് ആയിക്കോട്ടെ, ഏത് മതമായിക്കൊള്ളട്ടെ, ഏത് മതവിഭാഗത്തിൻ്റെ ഭർത്താക്കളായിക്കോട്ടെ, അവരുടെ അടുത്തേക്ക് നിങ്ങൾ പോകുമ്പോൾ നമ്മളെ തന്നെ ഒരു പരിവർത്തനം ചെയ്ത് നമുക്ക് ഉയരാനുള്ള ആ വഴികൾ നമ്മൾ ചിന്തിക്കാതെ എല്ലാം ദൈവത്തിലേക്ക് കൊടുത്തുകൊണ്ട് അങ്ങനെ പോയി ഇതുപോലുള്ളവന്മാരുടെ കെണിയിൽ പോയി ചാടരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഇതുപോലെ ആരും ഇനി ഉണ്ടാകാതിരിക്കട്ടെ. കാരണം കേരളത്തിൽ കഴിഞ്ഞ ഒരു കാലഘട്ടം കംപ്ലീറ്റ് ഇതുപോലത്തെ ഒരുപാട് സ്വാമിമാരുണ്ടായി. ആ സ്വാമിമാരാൽ പീഡിപ്പിക്കപ്പെട്ട അനേകം പേരുണ്ട്. എന്നും ടി വിയിൽ വാർത്ത വന്നാൽ പോലും നമ്മളാരും ഇത് പഠിക്കൂല. കാരണം വിശ്വാസം മനുഷ്യനെ ഏറ്റവും വലിയ ആഴത്തിൽ സ്പർശിക്കുന്നത് വിശ്വാസമാണ് അവൻ്റെ എല്ലാം അല്ലേ? വിശ്വാസം കഴിഞ്ഞാൽ അവനുള്ള രാഷ്ട്രീയമാണ്, പിന്നെയുള്ളത് രാഷ്ട്രീയം.
അതാണ് ഇവർ ഏറ്റവും കൂടുതൽ ആളുകൾ ചൂഷണം ചെയ്യുന്നത്, രാഷ്ട്രീയവും മതവും. ഈ രാഷ്ട്രീയവും മതത്തിലൂടെയാണ് നമ്മളെ ഇങ്ങനെ വഴി തെറ്റിപ്പിക്കുന്നത്. എന്താണ് ചിന്തിക്കാനുള്ള വിവേകം പോലും ആ മാതാപിതാക്കൾ ഇല്ലാണ്ടായിപ്പോയി. ഇനി ഒരു മാതാപിതാക്കളും ഇങ്ങനത്തെ പൊട്ടത്തരത്തിലേക്ക് പോകാതിരിക്കട്ടെ. ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അനേകം കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ വലിയ സ്ത്രീകളോ അല്ലെങ്കിൽ ആരെങ്കിലും ഒക്കെ ചൂഷണത്തിന് ഇരയാകുന്നുണ്ടാവും. ഇതുപോലുള്ള യഥാർത്ഥത്തിലുള്ള ഈ ഈ കപടമുഖങ്ങളെ യഥാർത്ഥ സ്വാമിമാരെ നിങ്ങൾ തേടി പോയിക്കോളൂ, അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. ഇത് പഠിച്ചവരുണ്ട്, അനുഭവ ജ്ഞാനികളുണ്ട്, ചെറുപ്പം മുതലേ ഈ ബ്രാഹ്മര്യ ചെറിയ ജയിലിൽ ജീവിക്കുന്ന, ബ്രഹ്മത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള സ്വാമിമാരുടെ നിങ്ങൾ പൊക്കോ. അല്ലാത്ത ഇതുപോലത്തെ എവിടെയെങ്കിലും നാട്ടിൽ കിടന്ന് എല്ലാ തെമ്മാടിത്തരവും കാണിച്ച് വേറെ നാട്ടിൽ വന്ന് അവിടെ സ്വാമിയാന്ന് ബോർഡും വെച്ച് സോഷ്യൽ മീഡിയയിലേക്ക് വിഹരിക്കുന്ന ഇവരെ പോലുള്ള അടുത്തേക്ക് നിങ്ങൾ നിങ്ങളുടെ മക്കളെയും കൊണ്ടോ നിങ്ങളുടെ ഭാര്യമാരോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ പോയിട്ട് പെടരുത്. നിങ്ങളുടെ മാനം പോവും, നിങ്ങളുടെ ജീവിതം പോവും, നിങ്ങളുടെ മക്കൾ നഷ്ടപ്പെടും, ഭാര്യമാരെ നഷ്ടപ്പെടും. എന്തിനാണ് ഈ പ്രഹസനമൊക്കെ? നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങൾ ഈശ്വരനിൽ വിശ്വസിക്കുക അല്ലേ? മുകളിലുള്ള ഈശ്വരനെ, പരമാർത്ഥ ഈശ്വരനെയാണ് നിങ്ങൾ വിശ്വസിക്കേണ്ടത്. ആ ഈശ്വരനാണ് നിങ്ങൾക്കെല്ലാം മാറ്റി തരുന്നത്. അല്ലാണ്ട് ഇതുപോലുള്ള മാരെടുത്ത് പോയി കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥ. നമ്മൾ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. Okay, bye.